നമസ്കാരം. വെള്ളിക്കുളങ്ങരയിൽ നിന്നുള്ള പ്രാദേശിക വാർത്തകളിലേക്ക് സ്വാഗതം. VELLIKULANGARA തിരുക്കുടുംബ ദേവാലയത്തിൽ ഇടവകയുടെ മധ്യസ്ഥരായ പരിശുദ്ധ തിരുക്കുടുംബത്തിന്റെ ഊട്ടുതിരുനാൾ ഞായറാഴ്ച ഭക്തി നിർഭരമായി ആഘോഷിക്കും. തിരുനാളാഘോഷത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ദേവാലയ വികാരി ഫാദർ ബെന്നി ചെറുവത്തൂർ അറിയിച്ചു.
VELLIKULANGARA മലയോര ഗ്രാമമായ പരിശുദ്ധ തിരുക്കുടുംബത്തിന് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ട ഇടവക ദേവാലയത്തിൽ ഊട്ടുതിരുനാൾ ആരംഭിച്ചത് 2012 ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച ബഹുമാനപ്പെട്ട തോമസ് തട്ടേക്കാടൻ അച്ഛൻ വികാരിയായിരിക്കുമ്പോഴാണ് തിരുനാൾ ആരംഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ഈ തിരുനാൾ വളരെ ആഘോഷമായിട്ടാണ് ഇടവക സമൂഹം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ പ്രത്യേകത, ഒക്ടോബർ മാസത്തിൽ നിന്നും മെയ് മാസത്തിലേക്ക് ഞങ്ങൾ തിരുനാൾ മാറ്റി. മെയ് മാസം 25-ാം തീയതിയാണ് ഊട്ടുതിരുനാൾ പ്രത്യേകമായിട്ട് ആഘോഷിക്കപ്പെടുക. അതിനൊരുക്കമായിട്ട് 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവനാൾ തിരുക്കർമ്മങ്ങൾ പൂർത്തിയാക്കി ഇന്ന് പ്രസിദ്ധി ദിനവുമൊക്കെ ആചരിച്ച് നാളത്തെ ദിവസത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ തിരുക്കുടുംബമാണ് എല്ലാ കുടുംബങ്ങളെയും പരിപാലിക്കുന്നത്. നമ്മുടെ ഇരിഞ്ഞാലക്കുട രൂപതയിൽ 2 ഇടവക ദേവാലയങ്ങളാണ് പരിശുദ്ധ തിരുക്കുടുംബത്തിന് പ്രത്യേക പ്രതിഷ്ഠിതമായിട്ടുള്ളത്. ഒന്ന് അവിട്ടത്തൂര് ഹോളി ഫാമിലി ചർച്ചും 2 VELLIKULANGARA ഹോളി ഫാമിലി ചർച്ചുമാണ്. പരിശുദ്ധ തിരുക്കുടുംബത്തിന്റെ പ്രത്യേകമായ മാധ്യസ്ഥം ലഭിച്ച് നല്ല ഒരു കുടുംബജീവിതം നയിക്കുവാൻ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഏകദേശം 3000 പേരെയാണ് ഞങ്ങൾ ഈ ഊട്ടുതിരുനാളെ പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ഇടവകളിൽ നിന്നും ഈ നാട്ടിലെ നാനാ ജാതി മതസ്ഥരെല്ലാ സഹോദരങ്ങളും ഈ തിരുനാളിൽ സഹകരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ വർഷം 26 പ്രധാന പ്രസിദ്ധിമാരും 231 നവനാൾ പ്രസിദ്ധിമാരുമാണ് ദൈവം പരിശുദ്ധ തിരുക്കുടുംബത്തിലൂടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും പരിശുദ്ധ തിരുക്കുടുംബത്തെ തിരുനാളിലൂടെ കുടുംബജീവിതത്തിന്റെ വലിയ കൃപകൾ സ്വീകരിക്കുവാൻ ഈ ഇടവക സമൂഹത്തെയും ഈ തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥന. തീർച്ചയായിട്ടും ഈ തിരുനാളിന് ഈ ഇടവകയുള്ള 585 കുടുംബങ്ങളും അതുപോലെ തന്നെ നാനാ ജാതി മതസ്ഥരായ മറ്റ് മതസ്ഥരും അവരുടെ കുടുംബങ്ങളും പ്രത്യേകമായിട്ടൊക്കെ സഹകരിക്കുന്നു. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും എല്ലാ സഹകരണങ്ങളും സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ തിരുക്കുടുംബത്തിന് പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഈ VELLIKULANGARA ഇടവക ദേവാലയത്തിൽ തിരുനാൾ ആഘോഷത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും തുടർന്ന് വൈകിട്ട് നടക്കുന്ന ഇടവക ദിനാഘോഷ പരിപാടികളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
ഇടവക ദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാ കുടുംബ യൂണിറ്റിൽ നിന്നും 10 മിനിറ്റ് നേരം നിലനിൽക്കുന്ന കലാപരിപാടികളും അതുപോലെ തന്നെ വലിയ നോമ്പിന്റെ കാലഘട്ടത്തിൽ 50 ദിവസം മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത എല്ലാ സഹോദരർക്കുള്ള പ്രത്യേക സമ്മാനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിൽ നിന്നുള്ള രണ്ട് സന്യസ്തർ, ബഹുമാനപ്പെട്ട സിസ്റ്റർ ഫോൺസി മരിയ FCC, അതുപോലെ തന്നെ വിനയ ബാസ്റ്റ്യൻ FCC, അവർക്കുള്ള പ്രത്യേകമായ സ്വീകരണവും ഈ ഇടവകയുടെ ആസ്ഥാന പാചകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജോസഫ് ചങ്ങനുള്ള പ്രത്യേക ആദരവും ഈ തിരുനാൾ ദിനത്തിൽ പ്രത്യേകമായിട്ട് നൽകപ്പെടുന്നു. അതിനുള്ള വലിയ കൃപകളെല്ലാം സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട്.
നേർച്ചയൂട്ടിനായുള്ള വിഭവങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് നിലവിൽ ഇടവകയിലെ വിശ്വാസികൾ. ഞായറാഴ്ച രാവിലെ 9:30-ക്ക് നടക്കുന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ മുഖ്യകാർമ്മികത്വം വഹിക്കും. ഫാദർ ജെയ്മോൻ ആന്റണി തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, നേർച്ചയൂട്ട്, പൂമാല സമർപ്പണം എന്നിവയും നടക്കും. വൈകുന്നേരം നടക്കുന്ന ഇടവക ദിനാഘോഷവും കുടുംബ സമ്മേളന വാർഷികവും കല്ലേറ്റുങ്കര പാക്സ് ഡയറക്ടർ ഫാദർ ജോജി പാലമറ്റം ഉദ്ഘാടനം ചെയ്യും. ഈ പരിപാടിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ, സമ്മാനദാനം, ലഘുഭക്ഷണ വിതരണം എന്നിവയും ഉണ്ടായിരിക്കും. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തുമല്ലോ. നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.